Hi Cadets, and welcome back to my channel. Cadets, AnReN Defence Academy യുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ നമ്മൾ വീക്കിലി ഒരു തവണ ഇതേ രീതിയിൽ ലൈവ് സെഷൻ വരാറുണ്ട്. കഴിഞ്ഞ തവണയും നമ്മൾ ലൈവ് സെഷൻ വന്നിരുന്നു. അപ്പോൾ ഈ തവണ മുതൽ നമ്മൾ പുതിയൊരു സിസ്റ്റമാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ വൺ വീക്കിൽ വരുന്ന എല്ലാ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ്സും നമ്മൾ ഒരു വീഡിയോയിൽ ലൈവായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ പ്രീവിയസ് വീക്ക് മുതൽ, പ്രീവിയസ് വീക്കിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്, ആ വീക്ക് മുതൽ ഈ വീക്ക് വരെയുള്ള എല്ലാ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിഫൻസ് റിലേറ്റഡ് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. കഴിഞ്ഞ ആഴ്ചയിലെ അപ്ഡേറ്റഡ് വീഡിയോ, കഴിഞ്ഞ ആഴ്ചയിലെ എല്ലാ കാര്യങ്ങളും ആ ഒരു അപ്ഡേറ്റഡ് വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും റെഗുലറായിട്ട് ഡിഫൻസിൻ്റെ അപ്ഡേറ്റ് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ ഫോളോ ചെയ്താലും മതി. ഇവിടെ നിങ്ങൾ കറക്റ്റായിട്ട് എല്ലാം കിട്ടുന്നതായിരിക്കും. പക്ഷേ റെഗുലറായിട്ട് എടുക്കുന്നതാണ് ഏറ്റവും ബെനിഫിറ്റ്. കാരണം അവിടെ അപ്ഡേറ്റഡ് ആയിട്ട് ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ഓൺ the spot ലഭിക്കുന്നതായിരിക്കും. ഇവിടെയും ജോയിൻ ചെയ്യുക, അന്നേരം റിമൈൻഡറായിട്ട് നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതായിരിക്കും. പിന്നെ കണക്റ്റിലിരിക്കാൻ പറ്റുന്നതായിരിക്കും. കേട്ടോ കുട്ടികളെ, ക്ലിയർ? അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും നോക്കാം. പിന്നെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യണം, കാരണം 2026-ലെ എല്ലാ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീക്കിലി 2 തവണയാണ് നമ്മളിവിടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാ ദിവസവും ഷോർട്സും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതും വെറുതെയുള്ള ഷോർട്സ് അല്ല, പ്രോപ്പർ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഷോർട്സ് ആയിരിക്കും ലഭിക്കുന്നത് നമ്മുടെ എല്ലാ പ്ലാറ്റ്ഫോമിൽ നിന്നും. അതുകൊണ്ട് എല്ലാ കുട്ടികളും ഉടനെ നമ്മുടെ എല്ലാ പ്ലാറ്റ്ഫോം ഫോളോ ചെയ്യണം. കുട്ടികളെ, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ഓൺ the spot കറക്റ്റായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. അവിടെ ഇട്ടതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ ഇടുന്നത്, 8 മിനിറ്റ്, 10 മിനിറ്റ്, 12 മിനിറ്റുള്ള. അപ്പോൾ കറക്റ്റായിട്ട് എല്ലാവരും എല്ലാ പ്ലാറ്റ്ഫോമിലും ടൈം എന്താണ് ഒട്ടും ലേറ്റാക്കരുത്. കിട്ടുന്ന ചാൻസുകളിൽ ഉടനെ തന്നെ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് പെട്ടെന്ന് ജോലിയിൽ പ്രവേശിക്കാൻ നോക്കണം. ക്ലിയർ? ചാൻസ് മിസ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങളും നിങ്ങളുടെയും ഏജ് ഓവറായിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ കൂടെ തയ്യാറെടുത്തവർ അവർ ട്രെയിനിങ്ങിനായിട്ട് പോകും, അവർക്ക് സീനിയോറിറ്റി കിട്ടും. ഒത്തിരി കാര്യങ്ങളുണ്ട് അങ്ങനെ. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ചാൻസ് മിസ് ചെയ്യരുത്, പരമാവധി യൂസ് ചെയ്യുക. ക്ലിയർ? അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നു, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് ഓരോ കാര്യങ്ങളും നോക്കാം. ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് കുട്ടികളെ, Air Force notification update. Form filling ചെയ്യാനുള്ള ഡേറ്റ് നീട്ടിയിരിക്കുകയാണ്. അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് നമുക്ക് നോക്കാം. Air Force form filling date നീട്ടിയിരിക്കുകയാണ് 26-ൽ. Army, navy, air force compare ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നോട്ടിഫിക്കേഷൻ വന്നത് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെയാണ്. നോട്ടിഫിക്കേഷൻ വന്ന ഫെബ്രുവരി ലാസ്റ്റ്. ഇത് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. ഇവിടെ നിങ്ങൾക്ക് രണ്ട്, ഒന്നാണ് മെഡിക്കൽ അസിസ്റ്റൻറ്റ് എയർമാൻ, ഒന്നാണ് അഗ്നിവീർ വായു air force X and Y. ഈ എയർഫോഴ്സ് എക്സ് ആൻഡ് വൈയുടെ ഫോം ഫില്ലിംഗ് ഡേറ്റാണ് നീട്ടിയിരിക്കുന്നത്. മനസ്സിലായ കുട്ടികളെ? എയർഫോഴ്സ് എക്സ് ആൻഡ് വൈയുടെ ഫോം ഫില്ലിംഗ് ഡേറ്റാണ് നീട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാം ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഒഫീഷ്യൽ വെബ്സൈറ്റ് അല്ല, ഇത് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ്. നോട്ടിഫിക്കേഷൻ വന്ന് 12th ജനുവരിക്കായിരുന്നു. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ 1 ഫെബ്രുവരി ആയിരുന്നു ഫോം ഫില്ലിങ്ങിൻ്റെ. നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത് മാർച്ച് 30 ആൻഡ് 31-നാണ് 2026.
1 ഫെബ്രുവരിയിൽ തന്നെ Indian air force official update പുറത്തുവിട്ടിരുന്നു, form date extend ചെയ്തു എന്നും പറഞ്ഞിട്ട്. കേഡറ്റ്സ് നോക്കൂ, നിങ്ങളുടെ ഫോം ഫില്ലിങ്ങിനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ 8 ഫെബ്രുവരിയാണ്. എന്താണ്? 8 ഫെബ്രുവരിയാണ്. അതുകൊണ്ട് എല്ലാ കുട്ടികളും ഫോം ഫില്ല് ചെയ്തിരിക്കണം. ഒരാൾ പോലും ഒരാളുടെയും ചാൻസ് മിസ് ചെയ്യരുത്. പരമാവധി ഷെയർ ചെയ്യുക. ഇനി ചില കുട്ടികൾക്കുള്ള ഡൗട്ടാണ്, ഫോം ഫില്ലിംഗ് എന്തായാലും 1 വീക്ക് നീട്ടിയിരിക്കുകയാണ്, അപ്പോൾ എക്സാം ഡേറ്റ് നീട്ടിയോ? ഇല്ല, എക്സാം ഡേറ്റ് നീട്ടിയിട്ടില്ല. സെയിം ഡേയിൽ തന്നെയാണ്, March 30 and 31. Medical assistant form filling date നീട്ടിയോ? നീട്ടിയിട്ടില്ല. Clear ആയല്ലോ? അപ്പോൾ എയർഫോഴ്സിൻ്റെ എല്ലാ അപ്ഡേറ്റും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ എയർഫോഴ്സിൻ്റെ വേറൊരു കാര്യം, എയർഫോഴ്സ് 02/2026 ഇൻടേക്കിൻ്റെ സ്റ്റേജ് 2 സെക്കൻഡ് വീക്ക് മുതൽ സ്റ്റാർട്ട് ആവുന്നതായിരിക്കും ഫെബ്രുവരി. അപ്പോൾ സ്റ്റേജ് 2-ൽ വരുന്നതാണ് SRT, അതേപോലെ സ്റ്റേജ് 2-ൽ വരുന്നതാണ് GD. Group discussion എങ്ങനെയാണ് അവിടെ നടക്കുന്നത്, ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ഏതൊക്കെ ഇവൻറ്റുകളാണ് ഉള്ളത്, ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി കാണുക. ഒരു കുട്ടിക്ക് പോലും എയർഫോഴ്സിനെ കുറിച്ച്, അതായത് X ആണെങ്കിലും Y ആണെങ്കിലും MA കുറിച്ച് ഒരു ഡൗട്ടും വരാൻ പാടില്ല. നമ്മുടെ കേരളത്തിൽ ഒരു കുട്ടിക്ക് പോലും ഒരു ഡൗട്ടും വരാൻ പാടില്ല. ക്ലിയർ? അവർ ഇപ്പോൾ സെൽഫായിട്ട് ട്രെയിനിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എൻ്റെ അക്കാഡമിയിൽ പഠിക്കുകയാണെങ്കിലും മറ്റേതെങ്കിലും അക്കാഡമിയിൽ പഠിക്കുകയാണെങ്കിലും ഒരു കുട്ടിക്ക് പോലും ഒരു ഡൗട്ടും വരാൻ പാടില്ല. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഞാനൊക്കെ ആർമിക്ക് തയ്യാറെടുത്തപ്പോൾ എനിക്ക് എയർഫോഴ്സ് നേവിയെക്കുറിച്ചൊന്നും ഒരു അവയർനെസ്സും ഇല്ലായിരുന്നു. സർവീസിൽ നിന്ന് റിട്ടയർഡ് ആയതിനു ശേഷമാണ് പിന്നെ ഞാൻ അറിയുന്നത് കേരളത്തിലെ ഒത്തിരി കുട്ടികൾക്ക് army, navy, air force, SSC, അതുപോലെ തന്നെ RRB, RPF, RRB, പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള ഫോഴ്സുകളായ RPFൻ്റെ തന്നെ RPF constable and SIനെ കുറിച്ചൊക്കെ ബേസിക് അവയർനെസ് ഇല്ലെന്ന് റെയിൽവേയുടെ അണ്ടറിൽ വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, എന്തായാലും ഇത് നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്തിട്ടുള്ളൂ ഇനി കാര്യമെന്ന് വിചാരിച്ചു. അതിനുശേഷമാണ് ഞാൻ പിന്നെ ഇത്രയും ഡീറ്റെയിൽഡായിട്ട് ഇൻഫർമേഷൻസ് കേരളത്തിലെ എല്ലാ കുട്ടികളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മുടെ എയർഫോഴ്സിൻ്റെ അപ്ഡേറ്റ് കഴിഞ്ഞു. ഇനിയാണ് അഗ്നിവീർ നോട്ടിഫിക്കേഷൻ. ഇനി ഇന്ത്യയിലെ തന്നെ Indian army, navy, air force compare ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ആയി നോട്ടിഫിക്കേഷൻ്റെ. നെക്സ്റ്റ് വരാൻ പോകുന്ന ആർമിയുടെയാണ്. ഇതിനുശേഷമാണ് നേവിയുടെ വരാൻ പോകുന്നത്. ആർമിയുടെ നോട്ടിഫിക്കേഷൻ്റെ അപ്ഡേറ്റ് സൈറ്റിൽ വളരെ ക്ലിയർ ആയിട്ട് ഇന്ത്യൻ ആർമി മെൻഷൻ ചെയ്തു. ആദ്യം പറഞ്ഞിരുന്നത് ഫെബ്രുവരി 1-ന് നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് പറഞ്ഞിരുന്നത്. അതിനുശേഷം പിന്നെ പറഞ്ഞു ഫെബ്രുവരി 3-ന് നോട്ടിഫിക്കേഷൻ വരുമെന്ന്. പിന്നെ അതിനുശേഷം 3-ന് അവർ അപ്ഡേറ്റ് ചെയ്തു, will be live shortly, അതായത് ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുമെന്ന് പറഞ്ഞു. കാലിക്കറ്റ് AROയുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ്, അതേപോലെ തന്നെ TA-യുടെ നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ്, ഇതിൻ്റെ ഡീറ്റെയിൽ ഇവിടെ ലഭിക്കുന്നതായിരിക്കും. ഒത്തിരി കുട്ടികൾ അത് കമ്പയർ ചെയ്യുന്നു, എന്താണ് ടൈപ്പ് ചെയ്യുന്നുണ്ട്. +2 ഹ്യൂമാനിറ്റീസ് TA rally attend ചെയ്യാൻ പറ്റുമോ? പറ്റും. 10ാം ക്ലാസ് പാസ്സായവർക്ക് അറ്റൻഡ് ചെയ്യാം, +2 വേണമെന്നില്ല. 10ാം ക്ലാസ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം, ബട്ട് റേഷ്യോ ഉണ്ട് അവിടെ. കേട്ടോ കേട്ടോ മോനെ, കേട്ടോ. ഓക്കെ, അപ്പോൾ നോട്ടിഫിക്കേഷൻ്റെ കാര്യം പറയുമ്പോൾ കുട്ടികളെ, നോട്ടിഫിക്കേഷൻ 3rd വരായിരുന്നു ആദ്യം മെൻഷൻ ചെയ്തിരിക്കുന്നത്, ഫെബ്രുവരി 3. അതിനുശേഷം ഉടനെ വരുമെന്നാണ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ 2 ദിവസമായിരുന്നു എക്സ്പെക്റ്റ് ചെയ്ത്, 2 ദിവസം ഇന്ന് കംപ്ലീറ്റ് ആവുകയാണ്. നോട്ടിഫിക്കേഷൻ എന്തായാലും വരും. തയ്യാറെടുക്കുന്ന കുട്ടികൾ ഉടനെ തന്നെ തയ്യാറെടുത്ത് തുടങ്ങുക, ടൈം ലേറ്റാക്കരുത് കേട്ടോ. ഇനി ഏജ് ലിമിറ്റിനെ കുറിച്ച്, ഏജ് ലിമിറ്റിൽ മാറ്റം വന്നിട്ടുണ്ട്. ഈ ഒരു ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ഒഫീഷ്യലായിട്ട് വന്നിട്ടില്ല. പക്ഷേ ഇന്ത്യൻ ആർമിയുടെ സൈറ്റിൽ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് ആഡ് ചെയ്ത് ചെക്ക് ചെയ്യുമ്പോൾ ഏജ് ലിമിറ്റ് കാണിക്കുന്ന ഇതാണ്. ന്യൂ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 1/7/2006 1/7/2009. ബാക്ക് ഡേറ്റ് കുഴപ്പമില്ല, ഈ തവണ പറ്റില്ല എന്നുണ്ടെങ്കിൽ അടുത്തതിന് പറ്റും. ന്യൂ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് അനുസരിച്ച് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ഏജ് ലിമിറ്റാണ് അവിടെ കാണിക്കുന്നത്. ഈ ഒരു ഏജ് ലിമിറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നു എന്നാണ് അപ്ഡേറ്റ് വരുന്നത്. ഇനി എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നും. പിന്നെ ഓൾ ഓവർ ഇന്ത്യയിൽ നിങ്ങൾക്കറിയാം ഒത്തിരി അക്കാഡമീസ്, സ്പെഷ്യലി നോർത്ത് സൈഡിൽ ഒത്തിരി അക്കാഡമീസ് ആൾറെഡി ട്രെൻഡിങ്ങിൽ തന്നെ ഈ ട്വിറ്റർ കമ്പയിൻ ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് എല്ലാവരും ട്രൈ ചെയ്യുകയാണ്. പക്ഷേ എന്താണ് അത് ബെനിഫിറ്റ് ആകുമോ ഇല്ലയോ നമുക്ക് നോക്കാം. പിന്നെ നമ്മുടെ കേരളത്തിൽ നിന്നും 2 കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. 2 കുട്ടികൾ, ഓൺലി 2 കുട്ടികൾ മാത്രമാണ് നമ്മുടെ ഒഫീഷ്യൽ നമ്പറിൽ, സർ നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്കും ഇതേ രീതിയിൽ ട്വിറ്റർ കമ്പയിൻ അല്ലെങ്കിൽ അതായത് ഏജ് ലിമിറ്റ് കുറച്ചതിനെതിരെ നമുക്ക് എന്തെങ്കിലും സ്റ്റെപ്പ് എടുക്കാൻ പറ്റുമോ എന്നതിനെക്കുറിച്ച്, അതിനെക്കുറിച്ച് ഡെഫിനറ്റ്ലി നമ്മൾ എന്താണ് ഒന്ന് ചിന്തിക്കുന്നുണ്ട്. എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ പ്ലാൻ സക്സസ്ഫുൾ ആവുമോ, ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നമ്മൾ തിരക്കിയിട്ട് എന്തായാലും പറയുന്നതായിരിക്കും കേട്ടോ. ഈ ട്വിറ്റർ കമ്പയിൻ കൊണ്ടൊക്കെ എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുമോ ഇല്ലയോ എന്ന് എന്താണ് നമുക്കറിയാൻ പറ്റുന്നില്ല. കാരണം അഗ്നിവീർ വന്നപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്ര രീതിയിലാണ് ന്യൂസ് ചാനലിലും അവിടെ ഇവിടെ എല്ലാം നടന്നു. ഫൈനലി എന്താണ് നമുക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള റിസൾട്ട് കിട്ടിയില്ല, മനസ്സിലായി. പക്ഷേ ഈ തവണ അങ്ങനെ വരണമെന്നില്ല. ഇതിന് ഫ്രണ്ടിലോട്ട് ഇറങ്ങേണ്ടുന്നത്, ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത് ഫസ്റ്റ് ഓഫ് ഓൾ സ്റ്റുഡൻസ് ആണ്. സ്റ്റുഡൻസ് ഇറങ്ങണം ആദ്യം. സ്റ്റുഡൻസ് ഇറങ്ങി വരുമ്പോഴാണ് മറ്റുള്ളവർ സപ്പോർട്ടായിട്ട് വരുന്നത്. അത് നിങ്ങൾ ഇനിഷ്യേറ്റീവ് എടുത്ത് മുന്നോട്ട് വരണം. നിങ്ങൾ ഇനിഷ്യേറ്റീവ് എടുത്ത് മുന്നോട്ട് ഒരു ഗ്രൂപ്പായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളോടൊപ്പം കേരളത്തിലെല്ലാവരും കാണും. എൻ്റെ കണക്ക് ഒത്തിരി അക്കാഡമീസ് ഉണ്ട് നമ്മുടെ കേരളത്തിലെ, എല്ലാ അക്കാഡമീസും വരുന്നതായിരിക്കും. പക്ഷേ ഫസ്റ്റ് നമുക്ക് സ്റ്റുഡൻറ്റിൻ്റെ കയ്യിൽ നിന്ന് ഒരു ഇനിഷ്യേറ്റീവ് കാണണം. അത് ഡെഫിനറ്റ്ലി കാണണം നമുക്ക്. എന്നാലേ മറ്റുള്ളവരിൽ നിന്ന് സപ്പോർട്ട് നമുക്ക് ലഭിക്കത്തുള്ളൂ. ക്ലിയർ? നോക്കാം, ന്യൂ ഏജ് ലിമിറ്റ് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ക്ലിയർ? ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം കുട്ടികളെ. നോക്ക്, നെക്സ്റ്റ് ആണ് SSC GD self slot എപ്പോൾ ചെയ്യാൻ പറ്റും, അതിൻ്റെ അപ്ഡേറ്റ് കൂടി പറഞ്ഞുതരാം. SSC GDയുടെ ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് ആണ്. ലേറ്റസ്റ്റ് നോട്ടീസ് അനുസരിച്ച് SSC CHSL, പിന്നെ JE, Delhi police, പിന്നെ ഒന്നുണ്ട് MDS. എന്താണ് SSC MDSൻ്റെ എക്സാം 4 ഫെബ്രുവരി മുതലാണ് സ്റ്റാർട്ടാകാൻ പോകുന്നത്. SSC MDSൻ്റെ സെൽഫ് സ്ലോട്ട് ഓപ്ഷൻ വന്നത് 16 ജനുവരി മുതലാണ്. എന്നാണ്? 16 ജനുവരി മുതലാണ്.
16 ജനുവരി മുതൽ വന്നു, 10 ഡേയ്സ് ലഭിച്ചു. 25 ജനുവരി ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ്. ഇഷ്ടമുള്ള ദിവസം സ്ലോട്ടായിട്ട്, അതായത് അവർക്ക് ഇഷ്ടമുള്ള ദിവസം ചൂസ് ചെയ്യാമായിരുന്നു. അപ്പോൾ SSC GD 2026 എപ്പോൾ വരുമെന്ന് ചോദിച്ചാൽ എക്സാം ഡേറ്റിന് മുന്നേ എന്തായാലും നിങ്ങൾക്ക് ഒരു 20 ഡേയ്സ് മുന്നേ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതനുസരിച്ച് ഫെബ്രുവരി 3-നും അതുപോലെ തന്നെ ഫെബ്രുവരി 8-നും ഇടയിൽ എന്തായാലും നിങ്ങളുടെ സെൽഫ് സ്ലോട്ട് ഓപ്ഷൻ വരുന്നതായിരിക്കും കേട്ടോ. ആൾറെഡി ഈ ഒരു ഓപ്ഷൻ വന്നതിന് ശേഷം എങ്ങനെ നിങ്ങൾ സെൽഫ് സ്ലോട്ട് ചെയ്യണം എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഓപ്പൺ ആയതിനു ശേഷം ഒന്നുകൂടി അതേ സെയിം വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. അപ്പോൾ SSC GDയുടെ കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. മോനെ, ക്ലാസ്സിൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ മോനെ ഈ ഒരു വീഡിയോയുടെ അവസാനം ഞാനൊരു ഫോൺ നമ്പർ ഷെയർ ചെയ്യും. താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് കോൺടാക്റ്റും ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, നോക്കാം കുട്ടികളെ. അപ്പം SSC GDയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അനുസരിച്ച് ഇനി വരാൻ പോകുന്ന സെൽഫ് സ്ലോട്ട് ഓപ്ഷനാണ്. അതുവരെ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. നിങ്ങൾ കറക്റ്റായിട്ട് എല്ലാ പ്രൊസീജിയറും അതേ രീതിയിൽ തന്നെ ചെയ്തു പോകണം. പിന്നെ വേറെ അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ 2025 ട്രെയിനിങ് സെലക്ഷൻ കിട്ടിയ കുട്ടികൾ ട്രെയിനിങ്ങിനായിട്ട് പോകാൻ പോകുന്നുണ്ട്. ഇതൊരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് ആണ്. ഇനി എക്സാം സ്റ്റാർട്ടാകാൻ പോകുന്നത് ഫെബ്രുവരി 23 മുതലാണ്. ക്ലിയർ ആണല്ലോ? ഫെബ്രുവരി 23 മുതലാണ്. ഇനി നമുക്ക് റെയിൽവേ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. 10ാം ക്ലാസ് പാസ്സായ എല്ലാ മെയിൽ ആൻഡ് ഫീമെയിൽ കേഡറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന റെയിൽവേ ഗ്രൂപ്പ് ഡി 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെ ജനറൽ കാറ്റഗറിയിൽ പെടുന്നവർക്കും 18 മുതൽ പിന്നെ 35, 36, പിന്നെ 38 ഇതേ രീതിയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന റെയിൽവേ ഗ്രൂപ്പ് ഡി. നോക്ക്, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഫോം ഫില്ലിംഗ് സ്റ്റാർട്ടായത് കുട്ടികളെ എന്നാണ്? ഫോം ഫില്ലിംഗ് സ്റ്റാർട്ടായത് ജനുവരി 31-നാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ മാർച്ച് 2 ആണ്. കറക്ഷൻ വിൻഡോ എന്ന് പറഞ്ഞാൽ മാർച്ച് 5ഉം മാർച്ച് 14ഉമാണ്. ഇതിനിടയിൽ നിങ്ങൾ ഫോം ഫില്ല് ചെയ്തിരിക്കണം. ക്ലിയർ ആയല്ലോ? പിന്നെ പോസ്റ്റ് ലെവൽ 1 പോസ്റ്റാണ്. ഇനിഷ്യൽ പേയ്മെൻറ്റ് വരുന്നത് 18,000 ആണ്. ഓക്കെ, 18,000 ഇനിഷ്യൽ പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ഡ്യൂട്ടി ചെയ്താലും അതിൻ്റെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ ഈ പേയ്മെൻറ്റ് ഇനിഷ്യലൊക്കെ വരുമ്പോൾ ഓവറോൾ എല്ലാം കൂടെ ആഡ് ചെയ്ത് അറൗണ്ട്ലി 32K 35,000 ഇടയിൽ വരുന്നതായിരിക്കും കേട്ടോ നിങ്ങളുടെ. പിന്നെ ഏജ് ലിമിറ്റ് 1/1/2026 അനുസരിച്ച് നിങ്ങൾക്ക് 18 33 വയസ്സിനും ഇടയിലായിരിക്കണം. വേക്കൻസി 22,000 പ്ലസ് ആണ് വന്നിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ? പിന്നെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് നിങ്ങൾ ഓർത്തിരിക്കണം. 31 January 2026, 2 March 2026 ഇതാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്ന കുട്ടികളെ. ക്വാളിഫിക്കേഷൻ 10th പാസ്സായാൽ മതി. ITI ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. 10ാം ക്ലാസ് പാസ് മാത്രമാണെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏജ് ലിമിറ്റ് 18-33. നിങ്ങൾ OBC ആണെന്നുണ്ടെങ്കിൽ 3 വർഷത്തെ ഇളവ് ലഭിക്കും. അതായത് ഇവിടെ പിന്നെ 18 36 ആവും. ക്ലിയർ ആയാലോ? 3 ഇയേഴ്സിന് ലഭിക്കും. SC ST ആണെന്നുണ്ടെങ്കിൽ ഇവിടെ പിന്നെ 18 38 ആവും. ക്ലിയർ? അപ്പോൾ 38 ഇയേഴ്സ് ഏജ് ഉള്ളവർക്ക് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ് റെയിൽവേ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്നത്. അപ്പം ചാൻസ് ആരും മിസ് ചെയ്യരുത് കേട്ടോ. പിന്നെ OBC EW certificate നിങ്ങൾ ഈ ഡേറ്റിനിടയിൽ എടുത്തതായിരിക്കണം കേട്ടോ.
നിങ്ങളുടെ OBC അല്ലെങ്കിൽ EW certificate എന്ന് പറഞ്ഞാൽ ഈ ഡേറ്റിന് ഇടയിൽ ഉള്ളതായിരിക്കണം. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് സെലക്ഷൻ പ്രോസസ്സ്. റിട്ടൺ എക്സാം ആണ്, അതിനുശേഷം ഫിസിക്കൽ ടെസ്റ്റ് ആണ്, അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആണ്, അതിനുശേഷം മെഡിക്കലാണ്, പിന്നെ ഫൈനൽ ജോയിനിങ് ആണ്. ഇനി ഫിസിക്കൽ എന്തൊക്കെയാണെന്ന് നോക്കാം. മെയിൽ കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്നത് 1 കിലോമീറ്റർ റണ്ണിങ് ആണ്. 4 മിനിറ്റ് 15 സെക്കൻഡിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. പിന്നെ ഇതോടൊപ്പം ഒരു അഡീഷണൽ ഇവൻറ്റ് കൂടിയുണ്ട്. 35 kg വെയിറ്റും എടുത്തുകൊണ്ട് നിങ്ങൾ 100 മീറ്റർ ഡിസ്റ്റൻസിൽ നിങ്ങൾക്ക് റൺ ചെയ്യാം അല്ലെങ്കിൽ വാക്ക് ചെയ്യാം. 2 മിനിറ്റ് ടൈം ലഭിക്കുന്നതായിരിക്കും. ഈ വെയിറ്റ് നിങ്ങൾക്ക് താഴെ ഇടാൻ പാടില്ല. ഫീമെയിൽ കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 കിലോമീറ്റർ റണ്ണിങ് ആണ്. 5 മിനിറ്റ് 40 സെക്കൻഡ് ലഭിക്കുന്നതായിരിക്കും. ഇവിടെയും വെയിറ്റിൻ എടുത്തുകൊണ്ട് പോകേണ്ട ഒരു ടെസ്റ്റുണ്ട്. 20 kg വെയിറ്റും എടുത്തുകൊണ്ട് 100 മീറ്റർ ഡിസ്റ്റൻസിൽ നിങ്ങൾ മൂവ് ചെയ്യണം. 2 മിനിറ്റ് നിങ്ങൾക്ക് ടൈം ലഭിക്കുന്നതായിരിക്കും. ഇതാണ് PET ടെസ്റ്റിനകത്ത് വരുന്നത്. ഇനി examination fees UR, EWS, അതുപോലെ തന്നെ OBC കാറ്റഗറിയിൽ പെടുന്ന ഒരു മെയിൽ കേഡറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് 500 രൂപ ഫീസാവുന്നതായിരിക്കും. പിന്നെ ഈ 500 രൂപയിൽ 400 രൂപ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതായിരിക്കും എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം. നിങ്ങൾ ഒരു SC, ST, ex serviceman, അതുപോലെ തന്നെ ഫീമെയിൽ കേഡറ്റ് ആണെങ്കിൽ എല്ലാ കാറ്റഗറിയിലും പെടുന്ന UR ആണെങ്കിലും അതുപോലെ തന്നെ EWS ആണെങ്കിലും OBC ആണെങ്കിലും SC ആണെങ്കിലും ST category female ആണെങ്കിൽ നിങ്ങൾക്ക് ഫീസ് വരുന്നത് 250 ആണ്. ഈ 250 രൂപ എക്സാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? പിന്നെ കുട്ടികളെ നോക്കൂ, എല്ലാത്തിൻ്റെ അപ്ഡേറ്റ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. എല്ലാത്തിൻ്റെ അപ്ഡേറ്റ്സ് ഇതേ കണക്കൊക്കെ അപ്ഡേറ്റ്സ് എവിടെങ്കിലും ലഭിക്കും നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളെന്താണ് ചെയ്യേണ്ടത്? ഈ വീഡിയോയുടെ താഴെ ഒരു ഹൈപ്പ് ബട്ടൺ ഉണ്ട്. ഹൈപ്പ് എന്ന് പറഞ്ഞാൽ ആ ബട്ടൺ ഒന്ന് എല്ലാവരും ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. നമ്മൾക്ക് നമ്മുടെ ചാനലിൽ നല്ല ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ആ ഹൈപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കുട്ടികളെ, SSC GDയുടെ ക്ലാസ്സുകൾ മലയാളത്തിലും ഇംഗ്ലീഷിലും അവൈലബിൾ ആണ്. 150+ മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. ഫിസിക്കൽ ട്രെയിനിങ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ ഫീസ് 250 ആണ്. ഈ ഒരു ഫീസിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കാൻ പോകുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇനിയും ടൈമുണ്ട് നിങ്ങൾക്ക്, കാരണം ഫിസിക്കൽ ട്രെയിനിങ് ലഭിക്കുന്നുണ്ട്, പിന്നെ മോക്ക് ടെസ്റ്റും ലഭിക്കും. അതേപോലെ കുട്ടികളെ, 2026-ലെ എയർഫോഴ്സ് എക്സിൻ്റെതും വൈഡതും മെഡിക്കൽ അസിസ്റ്റൻറ്റിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. Live classes, recorded mock test, training. ഇവിടെയും നിങ്ങൾക്ക് ക്ലാസ്സിനോടൊപ്പം തന്നെ ആദ്യത്തെ സ്റ്റേജ് 1 പാസ്സായാൽ സ്റ്റേജ് 2-വിൽ ട്രെയിനിങ് കിട്ടും, ഫിസിക്കൽ ട്രെയിനിങ് പ്ലസ് GDയുടെ ക്ലാസ് കിട്ടും, പ്ലസ് SRTയുടെ ക്ലാസ് കിട്ടും. സ്റ്റേജ് 2 വരെ നിങ്ങളോടൊപ്പം AnReN Defence Academy കാണും കേട്ടോ കുട്ടികളെ. പിന്നെ ഇന്ത്യൻ ആർമിയുടെ ബാച്ച് ആൾറെഡി ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ് അവൈലബിൾ ആണ്. Army GD, tradesman, office assistant, technical, nursing assistant എല്ലാത്തിൻ്റെയും ക്ലാസ് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, study material, daily practice paper, revision classes, weekly exams, mock test എല്ലാം ലഭിക്കുന്നതായിരിക്കും. ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. നമ്മൾ ഫെബ്രുവരി 1-നായിരുന്നു ഈ ഒരു ബാച്ച് ലോഞ്ച് ചെയ്ത്. എക്സാം ഡേറ്റ് അല്ല, ഈ ഒരു ഫോം ഫില്ലിങ്ങിൻ്റെ അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതിൻ്റെയും ഡേറ്റ് മുന്നോട്ട് വെച്ചതുകൊണ്ടാണ് നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ഉടനെ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സുകൾ നേരത്തെ ലഭിക്കുന്നതായിരിക്കും ഇപ്പോഴേ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. എന്തെങ്കിലും ഡൗട്ടുള്ളവർക്ക് നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് AnReN Defence Academy യുടെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലാണ്. ജോയിൻ ചെയ്യുക എല്ലാവരും. അതേപോലെ കുട്ടികളെ, ഈ രണ്ട് നമ്പർ എല്ലാവരും സേവ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഉടനെ തന്നെ ലൈവ് സെഷൻസ് ഒക്കെ വെക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഇത്രയും ഡൗട്ടുകൾ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്ത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. രണ്ട് ഇമ്പോർട്ടൻറ്റ് ഡൗട്ടുകളാണ് ഇന്നത്തെ ലൈവ് സെഷനിൽ വന്നിരിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ TVM Calicut AROയുടെ final merit list, and second എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് TA rally. ഇത് വീഡിയോ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. I hope നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരും AnReN Defence Academy യുടെ പാർട്ടാവാൻ ആഗ്രഹിക്കുന്നവരും താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നെക്സ്റ്റ് ലൈവ് സെഷൻ കാണാം. ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. വീഡിയോയുടെ താഴെ കാണുന്ന ഹൈ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. Thank you so much. Jai Hind.